കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ ജരാസന്ധയുദ്ധം. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. കംസന്റെ കാലം കഴിഞ്ഞൊരു നേരത്തു വൈധവ്യം വന്നുള്ള ബാലികമാർ താതനായുള്ളൊരു മഗധൻ തന്നോടു കാതരമാരായി ചെന്നു ചൊന്നാർ. മാനിയായുള്ളൊരു മഗധൻ നിന്നപ്പോൾ ദീനനായി നിന്നു നൂറുങ്ങും നേരം യാദവന്മാരുടെ വംശമേ പോക്കുവാനാദരവോടു മുതിർന്നു പിന്നെ. വാട്ടമില്ലാതൊരു വമ്പട കൊണ്ടവൻ കോട്ടയെ ചെന്നു ചുഴന്നാൻ ചെമ്മേ. വീരന്മാരായുള്ള യാദവന്മാരെല്ലാം പാരാതെ ചെന്നു തുടർന്നാരപ്പോൾ. വീരനായുള്ളൊരു മഗധൻ ചൊല്ലിനാൻ വീരന്മാരെല്ലാരും കേൾക്കവേ താൻ. കംസനെ കൊന്നോരു ഗോപാലൻ തന്നെ ഞാൻ കംസന്നു ചങ്ങാതമാക്കുവാനായി വന്നു തിന്നുള്ളതു നിർണയിച്ചാലുമെൻ കൺമുന്നലെങ്ങാനും കാൺകിലിപ്പോൾ. ആഗതനായൊരു മാധവൻ ചൊല്ലിനാൻ മാഗധൻ തൻ മുഖം നോക്കിയപ്പോൾ കംസനെ കൊന്നതു ഞാനീതാ കണ്ടാലും സംശയമില്ലേതും ചൊല്ലാം ചെമ്മേ. ചങ്ങാതം പോവാനോ ചാർച്ച പൂണ്ടിടുന്ന നിങ്ങളങ്ങാകിലേ ചേർച്ചയുള്ളൂ എന്നതു കേട്ടോരു മഗധൻ താനപ്പോൾ നിന്നൊരു നന്ദജന്മിനി തന്നിൽ അസ്ത്രങ്ങൾ കൊണ്ടു തോഴിച്ചു തുടങ്ങിനാൻ ശസ്ത്രങ്ങൾ കൊണ്ടു മങ്ങവണ്ണമേ. രോഹിണി നന്ദനൻ എന്നതു കണ്ടപ്പോൾ രോഷത്തെ പൂണ്ടു തുനിഞ്ഞു ചെമ്മേ. മുന്നിൽ വരുന്നൊരു വൻപടയെല്ലാമേ കൊന്നങ്ങു വീഴ്ത്തിനാൻ പാർത്തലത്തിൽ. ആർത്തു നിന്നിടുന്ന മഗധൻ തന്നെ തേർത്തടം തന്നെയും വീഴ്ത്തി പിന്നെ. മാഗധൻ തന്നെയും ബന്ധിച്ചു വേഗത്തിൽ മാധവൻ തൻ മുന്നിൽ ചെന്ന നേരം. കൊല്ലല്ല നീ എന്ന് മാധവൻ തന്നെ ചൊല്ലാലേ മെല്ലെന്നയച്ചു പിന്നെ. അക്ഷതനായൊരു കണ്ണനും താനുമായ അക്ഷണം മന്ദിരം തന്നിൽ പൊക്കാൻ വേഗവാനായുള്ള മഗധൻ പിന്നെയും ആഗതനായി 17 വട്ടം. ക്രുദ്ധനായി നിന്നങ്ങു യുദ്ധങ്ങൾ ചെയ്യുകയും ബദ്ധനായി പോകയുമാചരിച്ചാൻ. അന്ത്യമായുള്ളൊരു യുദ്ധമാണഞ്ഞപ്പോൾ അന്തകനൊത്ത യവനൻ നേരെ. നാരദൻ തന്നെ ചൊല്ലാലേ വന്നിട്ടു കാർവർണ്ണൻ തന്നോട് പോരുവാൻ. അന്തമില്ലാതൊരു സേനയെ കൊണ്ടവൻ മന്ദിരം തന്നെ ചുഴന്നു നിന്നാൻ. ആഹവം വന്നതു കണ്ടോരു കാർവർണ്ണൻ രോഹിണി നന്ദനോടു ചൊന്നാൻ. സങ്കടം വന്നതു കണ്ടാലും വൻപട വങ്കടൽ പോലെ പരന്നുതല്ലോ. മാഗധൻ താനുമിന്നാഗമിച്ചിടുമേ മായ്കാതെ നിന്നൊരു സേനയുമായി. ആപത്തു കൂടാതെ യാദവന്മാരെ നാം പാലിച്ചു കൊള്ളുന്നതെങ്ങനെ ചൊൽ. തങ്ങളിലിങ്ങനെ കൂടി നിരൂപിച്ചു മംഗലനാകീന കണ്ണനപ്പോൾ. സാഗരം തന്നോടു ചെന്നങ്ങു യാചിച്ചാൻ ദ്വാദശ യോജന ഭൂമി തന്നെ. രാമനായി പണ്ടവൻ ചെയ്തതു ചിന്തിച്ചു സാഗരം താനപ്പോൾ വേഗത്താലേ. ദ്വാരകയാകിന നൽപൂരി തന്നെയും പാരാതെ നിർമ്മിച്ചു നൽകി നിന്നാൻ. ദ്വാരക തന്നെയും മാനിച്ചു വാങ്ങിന വാരീജലോചനനെന്ന നേരം. യോഗബലം കൊണ്ടു യാദവന്മാരെയും വേഗത്തിലമാറു തന്നിലാക്കി. വന്നങ്ങു നിന്നോരു വൈരി തൻ മുന്നലെ ചെന്നങ്ങു ചാടിനാൻ ചെവിനോടെ. എന്നൂടെ കൈകൊണ്ടു കൊൽവതിനായൊരു പുണ്യമില്ലാതൊരു പാപനിവൻ എന്നൂടെ കൈകളി മേനിയിൽ കൊള്ളാതെ ഇന്നിവൻ ചാകേണമെന്നു നന്ദി. പാഞ്ഞു തുടങ്ങിനാൻ പങ്കജലോചനൻ ചാഞ്ഞൊരു നൽവഴി തന്നിലൂടെ. പാഞ്ഞതു കണ്ടോരു വൈരിയും പിന്നാലെ പാഞ്ഞു തുടങ്ങിനാൻ പരമപ്പോൾ. പായാതെ പായാതെ കാർമൂകിൽ വർണ്ണരെ പേയായി പോയി നീ എന്തിങ്ങനെ? ചൊൽപെറ്റു നിന്നൊരു വംശത്തിലല്ലോ പണ്ടുൽപ്പന്നനായി നീ പാർത്തു കണ്ടാൽ. കൊല്ലുന്നതില്ല ഇന്നിന്നെ ഞാനിന്നുമേ നില്ലു നീ തമ്മിൽ പറഞ്ഞു പോവാൻ. വൈരി താനിങ്ങനെ ചൊന്നതു കേട്ടോരു വൈകുണ്ഠൻ പിന്നെയുമോടിയോടി പാരിച്ചു നിന്നോരു പർവ്വതം തന്നൂടെ പാതാളം തന്നിൽ മറഞ്ഞു കൊണ്ടാൻ. പിന്നാലെ പാഞ്ഞോരു വൈരിയുമന്നേരം തന്നിലെ ചെന്നങ്ങു നോക്കുന്നപ്പോൾ മാനിയായുള്ളൊരു മാന്ധാതാവിന്നൊരു സൂനുവായുള്ള മുചുകുന്ദനെ നിദ്രയും പൂണ്ടു കിടന്നതു കണ്ടിട്ടു നീലക്കാർ വർണ്ണൻ താനെന്നു നന്ദി. കോപിച്ചു നിന്നവൻ പാരിച്ച കാൽ കൊണ്ടു മാറത്തു തിണ്ണം ചവിട്ടിനാൻ താൻ. ഞെട്ടി നിന്നങ്ങവൻ പെട്ടെന്നുണർന്നിട്ടു രുഷ്ടനായി നിന്നങ്ങു നോക്കും നേരം കണ്ണിലേഴുന്നോരു പാവകൻ തന്നാലെ വെണ്ണീറായി പോയാന പാപനപ്പോൾ. അമ്പു പൊഴിഞ്ഞോരു കാർമൂകിൽ വർണ്ണൻ താൻ മുമ്പിലും ചെന്നങ്ങു നിന്ന നേരം കാരണമനുഷൻ ആയോരു കാർവർണ്ണൻ താനീതെന്നിങ്ങനെ ചിന്തിച്ചപ്പോൾ താർത്തേനെ വെല്ലുന്ന വാർത്തകൾ കൊണ്ടവൻ വാഴ്ത്തി നിന്നിടീനാനാസ്ഥയോടെ. മോദത്തെ പൂണ്ടോരു കാർവർണ്ണൻ ചൊല്ലാലെ മോഹത്തെ പോക്കീന മന്നവൻ താൻ. ഉത്തരയായൊരു ദിക്കിനെ നോക്കിയിട്ട് അത്തലും തീർത്തു നടന്നാൻ ചെമ്മേ. മന്ദിരം ചൂഴുന്ന വൻപാട തന്നെയും കൊന്നങ്ങു വീഴ്ത്തിനാൻ കോപത്താലേ. ചത്തു കിടന്നുള്ള വൈരികൾ കൊണ്ടെന്നോരർത്ഥങ്ങളെല്ലാമേ മെല്ലെ മെല്ലെ. ദ്വാരക തന്നിലങ്ങാക്കുന്ന നിരത്തു വൈരിയായുള്ളൊരു മാഗധന്താൻ സന്നദ്ധനായൊരു സേനയുമായിട്ടു പിന്നെയും പോന്നിങ്ങു വന്നണഞ്ഞാൻ. മഗധൻ തന്നെ സാഹസം കണ്ടിട്ടു മാനിച്ചു നിന്നുള്ള മാധവന്മാർ നാമല്ലിവനിന്നു മൃത്യുവാക്കേണ്ടതു ഭീമനെന്നിങ്ങനെയുള്ളിൽ നന്ദി. ഓടിത്തുടങ്ങിനാർ കേടറ്റ കാൽ കൊണ്ടു പേടിച്ചു നിന്നുള്ളോരോടും പോലെ. ഓടുന്ന നേരത്തു മകന്താനും അങ്ങോടി തുടങ്ങിനാൻ കൂടി പിമ്പേ. മാഴ്കാതെ പായുന്ന മാധവന്മാരൊരു മാമല തന്മുകളേറി നിന്നാർ. മാഗധൻ താനുമം മാമല ചുഴവും പാവകൻ തന്നെ പരത്തി നിന്നാൻ. പാവകൻ വന്നു ചുഴന്നോതു കണ്ടോരു ദേവകി തന്നൂടെ നന്ദനന്മാർ. വൈരികൾ കാണാതെ ചാടി നിന്ന നേരം ദ്വാരക തന്നീലങ്ങായിക്കൊണ്ടാർ. പർവ്വതം വെന്തങ്ങു കൂടിന നിരത്തു ഗർവിതനായോരു മഗധൻ താൻ. വെന്തങ്ങു പോയാരി മാധവന്മാരെന്നു ചിന്തിച്ചു നിന്നു ചിരിച്ചു തിണ്ണം. ഭേരികളോരോന്നേ പാരം മുഴങ്ങിച്ചു പാരാതെ തന്നൂടെ കോട്ട പുക്കാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.